Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ വിജയിക്കാൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Brazil പരാഗ്വയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ മോശമല്ലാത്ത രൂപത്തിൽ കളിക്കാൻ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. നാല് മുന്നേറ്റ നിര താരങ്ങളെ വെച്ചുകൊണ്ടായിരുന്നു Brazil ഈ മത്സരത്തിൽ കളിച്ചിരുന്നത്. നമുക്കറിയാം, റാഫീഞ്ഞ ഉണ്ടായിരുന്നു, മാർട്ടിനെല്ലി ഉണ്ടായിരുന്നു, വിനീഷ്യസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മാത്യൂസ് കുഞ്ഞ ഉണ്ടായിരുന്നു. അങ്ങനെ നാല് താരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞയൊക്കെ മികച്ച വർക്ക് റേറ്റോട് കൂടിയാണ് മത്സരത്തിൽ കളിച്ചിട്ടുള്ളത്. ഇതേക്കുറിച്ച് Carlo Ancelotti സംസാരിച്ചിട്ടുണ്ട്. നാല് മുന്നേറ്റ നിര താരങ്ങൾ കളിക്കുന്നത് കൊണ്ട് ടീമിനകത്ത് ഒരു അസന്തുലിതാവസ്ഥ ഉണ്ടാവില്ല, ടീം വളരെയധികം ബാലൻസ്ഡ് ആയിരിക്കും എന്നാണ് ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. Neymar ജൂനിയർ വരുമ്പോഴും അദ്ദേഹത്തിന് പ്രശ്നങ്ങൾ ഒന്നും ഇല്ലാതെ മുന്നോട്ട് പോവാൻ കഴിയും. നല്ല രൂപത്തിൽ പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ ഡിഫൻസീവ് ഡ്യൂട്ടികളൊക്കെ ചെയ്യാനും നെയ്മർക്ക് കഴിയും എന്നും ഇപ്പോൾ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് ഞങ്ങൾ നാല് അറ്റാക്കിംഗ് താരങ്ങളെ വെച്ചുകൊണ്ടാണ് കളിച്ചിട്ടുള്ളത്. എന്നിട്ടും ടീം വളരെയധികം ബാലൻസ്ഡ് ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്നോ നാലോ താരങ്ങൾ അറ്റാക്കിങ്ങിൽ ഉള്ളത് കൊണ്ട് പ്രശ്നങ്ങൾ ഇല്ല. നമുക്ക് വേണ്ടത് നന്നായി ഓടുന്ന, നല്ല രൂപത്തിൽ സാക്രിഫൈസ് ചെയ്യുന്ന, നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്ന പത്ത് താരങ്ങളെയാണ്. റോഡ്രിഗോ ഇതിനു മുൻപ് ഒരുപാട് തവണ ഇത് ചെയ്ത് കാണിച്ചതാണ്. എനിക്ക് അദ്ദേഹത്തെ നന്നായി അറിയാം. Neymar വരുമ്പോൾ പ്രശ്നങ്ങൾ ഒന്നും ഇല്ലാതെ നെയ്മർക്കും ഇത് ചെയ്യാൻ കഴിയും. ഇതാണ് ഇപ്പോൾ Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് മുന്നേറ്റ നിര താരങ്ങൾ കൂടുതൽ ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അവർ നല്ല രൂപത്തിൽ പ്രസ് ചെയ്യേണ്ടതുണ്ട്, നല്ല രൂപത്തിൽ ഡിഫൻസീവ് ഡ്യൂട്ടികൾ ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെയാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നെയ്മറെ പോലെയുള്ള ഒരു മികച്ച പ്ലേമേക്കറുടെ അഭാവം ഇപ്പോൾ Brazil ഇനെ അലട്ടുന്നുണ്ട്. Neymar വരുമ്പോൾ അതിനൊരു പരിഹാരമാകും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.